അമേരിക്കയിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ന്യൂയോർക്ക് മേയർ മത്സരിക്കുന്നില്ല. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് നമ്മുടെ മേയർ കുട്ടി. പക്ഷേ മേയർ കുട്ടിക്ക് ഇത്തവണ സീറ്റില്ല. സീറ്റില്ലെന്നുറപ്പിച്ച നമ്മുടെ മേയർ കുട്ടി തൻ്റെ ജീവചരിത്രം എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജീവചരിത്രവുമായി ചെന്ന് പത്മശ്രീക്ക് വേണ്ടി ഒരപേക്ഷ കൊടുത്താൽ അടുത്ത വർഷത്തെ പത്മശ്രീ തിരുവനന്തപുരത്ത് എത്തിയേനെ. ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഒരു കേരളശ്രീ എങ്കിലും തരപ്പെടുത്താം. കേരളത്തെ അമേരിക്കയാക്കി മാറ്റിയ, തിരുവനന്തപുരത്തെ ന്യൂയോർക്കാക്കി മാറ്റിയ നമ്മുടെ കാരണഭൂതനും മേയർ കുട്ടിക്കും നല്ല നമസ്കാരം. പണ്ട് ഒരു പാട്ടുണ്ടായിരുന്നു, സോവിയറ്റ് എന്നോരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിലെന്തു ഭാഗ്യം, ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിലെന്തു ഭാഗ്യം. ഇന്ന് സോവിയറ്റ് യൂണിയനുമില്ല, ചങ്കിൽ ചൈനയുമില്ല, കരളിൽ ക്യൂബയുമില്ല. അമേരിക്ക സിന്ദാബ, അമേരിക്ക സിന്ദാബ. എന്തായാലും നമ്മുടെ മേയർ കുട്ടിയുടെ അതിദാരിദ്ര്യം മാറ്റിയത് പാർട്ടിയാണ്. ചോർന്നൊലിക്കുന്ന വീടും എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഇപ്പോ അടിപൊളി. എല്ലാം പാർട്ടിയുടെ കാരുണ്യം. പാർട്ടിയാണ് ചോറ്, കാരണഭൂതനാണ് ദൈവം.
ദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്.
എന്തായാലും മേയർ കുട്ടിയും സംഘവും ചേർന്ന് അനന്തപുരി ഒന്നു വെളുപ്പിച്ചു എന്നാണ് ജനസംസാരം. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ആറ്റുകാൽ പൊങ്കാല നടന്ന സമയത്ത് ആ വർഷം വീടുകളിലായിരുന്നുവല്ലോ ഭക്തർ പൊങ്കാല സമർപ്പണം നടത്തിയത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പണ്ടാര അടുപ്പ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ശുചീകരണത്തിനായി ഇരുപത്തിയൊന്ന് ടിപ്പറുകളാണ് വാടകയ്ക്ക് എടുത്തത്. ഇരുപത്തിയെട്ട് ലോഡ് മാലിന്യം നീക്കിയെന്നാണ് നമ്മുടെ മേയറുകുട്ടി പറഞ്ഞത്.
ഇല്ലാത്ത മാലിന്യങ്ങൾ എങ്ങനെ നീക്കിയോ എന്തോ, ശിവ ശിവ, മേയർ കുട്ടിക്ക് മാത്രം അറിയാം. ഇനി നികുതി ഇനത്തിലും തട്ടിപ്പ് നടന്നു എന്നാണ് പറഞ്ഞത്. കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങൾ നികുതിയായി അടച്ച തുക രേഖപ്പെടുത്താതെയും ഇനി രേഖപ്പെടുത്തിയത് അടക്കാതെയും കെട്ടിട നികുതിയും ലൈസൻസ് ഫീയും വരവ് വെക്കാതെയും ചെറിയൊരു തട്ടിപ്പ് നടത്തി. അത് കണ്ടെത്തിയപ്പോൾ ഉദ്യോഗസ്ഥരുടെ തലയിലേക്കങ്ങ് തട്ടി. ചെറിയ ഒരു തട്ടിപ്പ്. അടുത്തതും ചെറിയൊരു അഴിമതിയാണ്. അനന്തപുരി പ്രകാശപൂരിതമാക്കാൻ എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിക്കാൻ നടത്തിയ കരാർ ടെൻഡർ അത് കാറ്റിൽ പറത്തി. അതിലൊരു പതിനെട്ട് ലക്ഷം അത്രയുള്ളൂ. അതിനാണ് ഈ പ്രതിപക്ഷം ഇത്രയും ബഹളമുണ്ടാക്കിയത്. വെറും പതിനെട്ട് ലക്ഷം. പിന്നെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് പട്ടികജാതി വനിതകൾക്കുള്ള ഫണ്ട് തട്ടിയെടുത്ത കേസ്, അതിലൊരു ഒന്നര കോടി അത്രയേ ഉള്ളൂ. പിന്നെ വിട്ടുപോയത് ആ നമ്മുടെ അക്ഷരശ്രീ തട്ടിപ്പ്. നിരക്ഷരരായ ആളുകളെ അക്ഷരം പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതി. എത്ര കിട്ടിയെന്ന് പാർട്ടിയോടും മേയർ കുട്ടിയോടും തന്നെ ചോദിക്കണം. തൽക്കാലത്തേക്ക് ഇപ്പൊ നിർത്താം. കാരണം പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ചോർന്നൊലിക്കുന്ന വീടും പട്ടിണിയും ഒക്കെ മാറിയ സ്ഥിതിക്ക് തൽക്കാലം നമ്മുടെ മേയറുകുട്ടി വീട്ടിലിരിക്കും. അനന്തപുരി ആരുടെ കൂടെയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.